അച്ഛനീ പനങ്കൊമ്പൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഇതാ പന്റെ ചോട്ടിന്ന് പറിച്ചു അവിടെ
അത് ശരി. കുഞ്ഞാപ്പി, ഇതെന്താണെന്നറിയോ?
പനങ്കൂമ്പ്.
അവ്വാ, എനിക്ക് പേടിയാണോ ഇവിടെ?
പേടിക്കണം പിന്നെ.
പനങ്കൂമ്പാണ് കണ്ടോ കുഞ്ഞ? കുഞ്ഞൂസിന് വേണോ? ഏ, എന്തിനാ? പുഴുങ്ങി കഴിക്കാം അല്ലേ? ഉം.
ഇതല്ല, ഇത് ഇതിങ്ങനെ പരിപാടി കണ്ട, ഇത് പൊളിക്കണം. പൊളിച്ച് കഴുകിയിട്ട് വേണം പുഴുങ്ങാൻ.
ആ.
പക്ഷേ നമ്മൾ ഇതിന് പുറംപട്ട നമ്മൾ ഉപയോഗിക്കുമ്പോൾ എടുക്കാൻ പാടുള്ളൂ. ആ പുറംപട്ടയെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് എന്നിട്ട് പുഴുങ്ങണം.
ഉം ഉം.
നാരുള്ള ഭക്ഷണമല്ലേ.
ഉം. നാരുള്ള.
പക്ഷെ ഇത് എല്ലാ ഭാഗത്തും കിട്ടില്ല.
ആ,
ഇത് palakkadാണ് ഇപ്പോൾ. palakkad, തമിഴ്നാട്
പന കൂടുതൽ വേണ്ടേ?
പനിയുള്ള ഭാഗത്ത്
ഉം.
നൂറ് രൂപ വിൽക്കുന്നത്.
ഉം ഉം ഉം. ശരി ശരി.
palakkad വിൽക്കുന്നുണ്ടല്ലോ.
palakkad വിൽക്കുന്നുണ്ടത്?
പിന്നെ palakkad ടൗണിൽ ഈ ചെട്ടിച്ചളില്ലേ, റോഡ് സൈഡിൽ വട്ടി വെച്ചിട്ടൊക്കെ അവർ വിൽക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ.
അമ്മ
ഉം.
ഞാൻ ഇന്നാൾ
അത് ശരി. പക്ഷെ ഇത് കിലോ തൂങ്ങണമെങ്കിൽ കുറേ ആവേണ്ടി വരും അല്ലേ?
ഇന്നാൾ എത്ര തൂക്കി നോക്കണം,
എവിടെ
ഉള്ളി
ഉള്ളി പോയാ? മണ്ണിരയാണ്. മണ്ണിര മണ്ണിര.
ഉം.
ഉം. അതൊന്നും പേടിക്കണ്ട, മണ്ണിരയൊന്നും പേടിക്കണ്ട.
ഉം.
കിട്ടും.
ഇതെല്ലാം നമുക്ക് നമുക്ക് അവരെ കെല്ലിടണം.
ഇത് നോക്കാൻ അമ്മച്ച പറിക്കണത്
യെസ്.
മണ്ണ് വെട്ടി കൂട്ടിയിട്ടുണ്ട് ഇടലുണ്ട്. ആണോ?
വിഷമം.
റേഷൻ പൂട്ടാ എവിടുന്ന് മേടിക്കും?
ഉം?
എവിടുന്ന് മേടിക്കും?
ഹലോ.
കടയിൽ നിന്ന്.
വീണു പോവും. അമ്മ വീണുവാണ്.
ഞാൻ വീഴത്തില്ല, വീഴത്തില്ല കുഞ്ഞാ, വീഴത്തില്ല.
ഏ? എന്തിനാണ് ഇങ്ങനെ നിക്കണേ?
പണ്ടത്തെ പോലെ.
വണ്ണമില്ല അല്ലേ?
ഉം. ആദ്യം ഇങ്ങനെയൊന്നല്ല, അതിലും മണ്ണുണ്ടാവാറുണ്ട്.
ഇത് മണ്ണല്ല, ഇത് മണ്ണ്.
അത് വളമിട്ട് കൊടുക്കാട്ടാണ്.
ഇത് ശരിക്കും മണ്ണാണ്.
കൂമ്പിന് വളമിടാന്ന് അറിയില്ലടേ.
അത് ശരിക്കും മണ്ണാ.
ആ. അല്ലെങ്കിൽ വീട്ടിലെ മണ്ണില്ലല്ലോ.
ഉം. എന്തിനാ അത് അവിടെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്? ആ മുട്ട പോയി തിന്ന.
ഉം. എന്താ?
മുട്ട മുട്ട തൊളിച്ചവിടെ പോയി.
ദാ ഇവിടെ കരയുന്നില്ല.
പറ.
മിണ്ടാതിരിക്കാൻ.
ആ, ഇതിന് വേറൊരു സാധനം കൂടി ഉണ്ട്.
മിണ്ടാതിരിക്കാൻ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നമ്മുടെ പോലെ കഴിഞ്ഞിട്ടല്ല.
ഏ പൊളി അതിനെ തൊണ്ട് പൊളിച്ചിട്ട്.
ഉം. ഉം.
അമ്മ, അമ്മ.
ഉം.
അതങ്ങോട്ട് വേഗം തിന്നെ.